Almas Academy Integrated Campus. Almas Academy.
Malappuram കോട്ടക്കലിൽ ഇൻസ്റ്റാഗ്രാം വഴി സൗഹൃദം നടിച്ച് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയിൽ നിന്ന് 24 പവൻ സ്വർണം കവർന്ന യുവാവ് പിടിയിൽ.
15 വയസ്സുള്ള പെൺകുട്ടിയിൽ നിന്ന് 24 പവൻ സ്വർണമാണ് യുവാവ് തട്ടിയെടുത്തത്. 15 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് പ്രതി കവർന്നത്. ചാപ്പനങ്ങാടി ചേക്കത്ത് നബീറാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ ആഭരണങ്ങളാണ് യുവാവിന് കൈമാറിയത്. ആഭരണം കാണാനില്ലെന്ന് കുടുംബം പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടി സുഹൃത്തായ നബീറിന് സ്വർണം കൈമാറിയ വിവരം അറിയുന്നത്. തുടർന്ന് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
കോട്ടയ്ക്കലടുത്തുള്ള ചാപ്പനങ്ങാടിയിലുള്ള ഒരു കുട്ടിയോട് സൗഹൃദം നടിച്ച് ഒരു ചെറുപ്പക്കാരൻ ഭീഷണിപ്പെടുത്തി സ്വർണ്ണം എടുത്തിന് ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി സൗഹൃദമുള്ള കാരണം ഉമ്മ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന മൂത്ത മകൻ്റെ ഭാര്യയുടെ സ്വർണവും ഉമ്മയുടെ സ്വർണവും ജ്യേഷ്ഠത്തിൻ്റെ സ്വർണമെല്ലാമുള്ള അലമാര തുറന്ന് ആ പെൺകുട്ടി വഴി പ്രതി 24 പവനോളം സ്വർണം അപഹരിച്ചു. അപ്പോൾ പരാതി വന്നു, നമ്മൾ അന്വേഷിച്ചു, അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു. ഇപ്പോൾ 308(2) പ്രകാരം നമ്മൾ FIR register ചെയ്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ Kottakkal തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ, പ്രമുഖ ജ്വല്ലറിയിൽ സ്വർണം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്ത് നമുക്ക് സ്വർണം റിക്കവർ ചെയ്യണം. റിക്കവറി സെക്ഷൻ ബാക്കിയുണ്ട്. വിറ്റ് കിട്ടിയ 10 ലക്ഷത്തോളം രൂപ ഈ പ്രതി സഹോദരന് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് 5 ലക്ഷത്തോളം രൂപ കൊടുത്തുവെന്നും ബാക്കി തുകയ്ക്ക് വില കൂടിയ ഫോണും അതോടൊപ്പം തന്നെ ഗോവ മുതലായ സ്ഥലത്ത് ടൂറും നടത്തിയെന്നൊക്കെയാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA. In the realm of education, Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.